ഇത് ദുൽഖർ സൽമാൻ എന്ന നിർമ്മാതാവിനെ കുറിച്ചാണ്. ലോക മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ വിജയമായി മാറിക്കഴിഞ്ഞു. ഈ ഒരു വിജയത്തിന് പിന്നിൽ അതിന്റെ സംവിധായകനോടൊപ്പവും അതിന്റെ തിരക്കഥാകൃത്തിനോടൊപ്പവും മറ്റ് ടെക്നീഷ്യന്മാരോടൊപ്പവും ഒക്കെ തന്നെ പലയിടങ്ങളിലായി ദുൽഖറിന്റെ പേര് പരാമർശിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഒരു പടി മുകളിലേക്ക് ദുൽഖർ പ്രശംസ അർഹിക്കുന്നുണ്ട്. ലോക ഇപ്പോഴും തിയേറ്ററിൽ തുടരുകയാണ്. എക്കാലവും സിനിമയുടെ ഒരു നട്ടെല്ലെന്ന് പറയുന്നത് തിയേറ്ററുകളാണ്. തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിക്കുകയും അവിടെ വിജയം നേടുകയും ചെയ്യുമ്പോഴാണ് ഒരു സിനിമ അതിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള വിജയം നേടുന്നത്. ഏതാണ്ട് ഒരു മാസത്തോളമായി തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞ് ലോക റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ OTT കാലമാണ്. OTTയും സാറ്റലൈറ്റും ഒക്കെ വളരെ വേഗത്തിൽ സെയിൽ ചെയ്ത് നാലാഴ്ച ആകുമ്പോഴേക്കും തിയേറ്ററിൽ സിനിമയുടെ ലൈഫ് കഴിയുന്നൊരവസ്ഥയാണ്. എന്നാൽ ലോകയെ സംബന്ധിച്ച് അതിന്റെ നിർമ്മാതാവായ ദുൽഖർ സൽമാൻ എടുത്ത വളരെ തന്റെ ഇടമുള്ളൊരു തീരുമാനം. അദ്ദേഹത്തെ സംബന്ധിച്ച് അതൊരു വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. കാരണം OTT date എന്ന് പറഞ്ഞാൽ 28 ദിവസം 30 ദിവസത്തിനൊക്കെ വാങ്ങുമ്പോഴാണ് വലിയ റേറ്റ് കിട്ടുക. എന്നാൽ അദ്ദേഹം ഇപ്പോൾ OTT സെയിലിന്റെ ഒരു കാര്യത്തിൽ പെട്ടെന്നൊന്നും OTTയിലേക്ക് ലോക വരില്ല, തിയേറ്ററിൽ തന്നെ തുടരും എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അത് ദുൽഖറിന്റെ തീരുമാനമാണ്. അപ്പൊ തിയേറ്ററിൽ ആ സിനിമ തുടരുകയും തിയേറ്ററിലേക്ക് പ്രേക്ഷകർ വരികയും ചെയ്യുന്ന ഒരു സിനിമ ഉണ്ടാവുക, ആ സിനിമ തിയേറ്ററിൽ തന്നെ ഒരുപാട് കാലം ഓടിക്കുക എന്നൊക്കെ പറയുന്നത് അത് നിർമ്മാതാവിന്റെ തന്റെ ഇടമാണ്. ലോക എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കാൻ തന്നെ ദുൽഖർ കാണിച്ച തന്റെ ഇടം. അപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, സന്തോഷ് ടി കുരുവിള അത് വ്യക്തമായിട്ട് പറഞ്ഞു, അദ്ദേഹം തള്ളിയ സിനിമയാണ് ലോക എന്നുള്ളത്. ലോക അങ്ങനെ ഒരു ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്. അതും 5 സിനിമകൾ വരുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ്. അതിന് വലിയ ബഡ്ജറ്റ് ആവശ്യമുണ്ട്, വലിയ താരനിര ഇല്ലാത്ത ഒരു കാസ്റ്റിംഗ് ലൈനപ്പാണ് വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ആ സിനിമ നിർമ്മിക്കാൻ ആരും തയ്യാറായിരുന്നില്ല. അവിടെയാണ് ദുൽഖർ അത് നിർമ്മിക്കുന്നത്. അത് ഡിമാൻഡ് ചെയ്യുന്ന പ്രൊഡക്ഷൻ കോസ്റ്റ് തന്നെ ആ സിനിമ നിർമ്മിക്കുന്നു, ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ടെക്നീഷ്യൻസിനെ ആ സിനിമയിലേക്ക് കൊണ്ടുവരുന്നു. ഇതെല്ലാം സാധ്യമായ ദുൽഖറിലൂടെയാണ്. പക്ഷേ ഈ പറയുന്ന കാര്യം, തിയേറ്ററുകളിൽ സിനിമയെ നിലനിർത്തി പോരുക എന്നുള്ളത് ദുൽഖർ എടുത്ത വലിയ തീരുമാനമാണ്. ഇപ്പൊ നമുക്കറിയാം, മലയാളത്തിൽ ഈ അടുത്തായിട്ട് വലിയ വിജയങ്ങൾ നേടിയ സിനിമകളിൽ പലതും 28, 30 അല്ലെങ്കിൽ 40 ദിവസത്തിനുള്ളിലേക്ക് OTT deal ആയി കഴിഞ്ഞിട്ടാണ് തിയേറ്ററിൽ പോലും പലതും എത്തുന്നത്. എന്നാൽ ഇവിടെ ലോക തീർത്തും വ്യത്യസ്തമാണ്. കാരണം തിയേറ്ററിൽ തന്നെ ആ സിനിമ തുടരണം, പ്രേക്ഷകർ ബിഗ് സ്ക്രീനിൽ തന്നെ ആ സിനിമ ഇനിയും കാണണം എന്നുള്ള തീരുമാനം എടുത്തത് ദുൽഖറാണ്. തിയേറ്ററുകൾ നിലനിൽക്കണം, പ്രേക്ഷകൻ തുടർച്ചയായിട്ട് തിയേറ്ററിലെത്തണം. അത്തരം സിനിമകൾ വരുമ്പോൾ ആ സിനിമകൾ തിയേറ്ററിൽ മാക്സിമം റൺ ചെയ്യാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാവണം.